നമസ്കാരം. സാമൂഹ്യ ബോധമുള്ള ഏതൊരാളുടെയും മനസ്സിനെ വല്ലാതെ മഥിക്കുന്ന, ആഴത്തിൽ സ്പർശിക്കുന്ന ഒരു ദൃശ്യമാണ് ഇന്ന് കേരളത്തിൽ തലസ്ഥാനത്ത് ഉണ്ടായത്. ഫറൂഖ് അബ്ദുള്ള, ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രിയും ഇന്ത്യയിൽ ഏറെ പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവും ആയ ഫറൂഖ് അബ്ദുള്ള, അദ്ദേഹം കേരളത്തിലേക്ക് വന്ന് കേരളത്തിൽ ഒരു പ്രസംഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കൂടി സാന്നിധ്യത്തിൽ വിഷൻ 2031 എന്ന വിഷയത്തിൽ ഒരു പ്രസംഗം കാഴ്ചവെച്ചതിന് ശേഷം വളരെ വൈകാരികതയോടെ മുഖ്യമന്ത്രി ആ പ്രസംഗം കേട്ടതിന് ശേഷം അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന എന്ന വാക്ക് കടന്നുപോകുമെന്നറിയില്ല, ആശ്ലേഷിക്കുന്ന ദൃശ്യമാണ് ഇത്. ഒരുപക്ഷെ ഇത്രയധികം ആഴത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ സമകാലിക ചിത്രം വരച്ചു കാണിക്കുന്ന ഒരു ചിത്രം, ഒരു ദൃശ്യം മറ്റൊന്ന് പെട്ടെന്ന് കണ്ടെത്തുക പോലും സാധ്യമല്ല. അത്രമാത്രം യാഥാർത്ഥ്യം പറയുന്ന ദൃശ്യമാണ് അത്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് നടക്കുന്ന തർക്കങ്ങൾക്കൊക്കെ മേലെ പ്രതിഷ്ഠിക്കപ്പെടാൻ ഇടയുള്ള ദൃശ്യം, ഇന്ത്യയിൽ എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യം. അത് കേവലം ഒരു ദൃശ്യത്തിനപ്പുറത്ത് അതിനു മുമ്പ് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം കൂടി കേട്ടാലാണ് നമുക്ക് ബോധ്യമാവുക. കേരളത്തിലെ ഏതെങ്കിലും AC channel മുറിയിലിരുന്നു കൊണ്ട് കേരളത്തിൽ പിണറായി വിജയൻ്റെ തണലിലാണോ, കേരളത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, UP യോഗിയുടെ കീഴിൽ അവിടെ ന്യൂനപക്ഷങ്ങൾ സുഖമായി വസിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന എഡിറ്റർമാരുടെ തിരുമുറ്റത്ത് ഇരുന്നു കൊണ്ട് മതരാഷ്ട്രവാദികളുടെ ആശയം പേറിക്കൊണ്ട് കേരളത്തെ വില കുറച്ച് ദേശീയതലത്തിൽ ചിത്രീകരിക്കുന്ന ആളുകളുടെ തൊട്ട് മുന്നിൽ നിന്നുകൊണ്ട് ഫറൂഖ് അബ്ദുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുകയാണ്. ഫറൂഖ് അബ്ദുള്ളയുടെ ആ പ്രസംഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്, അതിൻ്റെ മലയാള പരിഭാഷയോടുകൂടി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, നിങ്ങളുടെ സംസ്ഥാനം കേരളത്തിലെ മാത്രമല്ല രാജ്യമാകെയുള്ള എല്ലാ മതങ്ങളെയും എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കുന്ന രീതിയാണ് എനിക്കേറെ ഇഷ്ടപ്പെട്ടത്. രാജ്യം ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. സത്യം പറയാൻ വളരെ പ്രയാസമാണ്, കള്ളം പറയാൻ വളരെ എളുപ്പമാണ്. ഇന്ത്യയിൽ ഗീബൽസ് ഇപ്പോഴും ജീവനോടെ നിലനിൽക്കുന്നുണ്ട്. ഹിറ്റ്ലറിൻ്റെ കാലത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, നീ 1000 കള്ളങ്ങൾ പറയുക, അവയിൽ ചിലതെങ്കിലും ആളുകൾ സത്യമാണ് എന്ന് ധരിച്ചുകൊള്ളും എന്ന്. ഇന്ന് നമ്മുടെ മാധ്യമങ്ങൾ കള്ളങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു, സത്യം ആഴത്തിൽ മറഞ്ഞിരിക്കുന്നു. ഇത് ജനങ്ങൾ പോരാടി നേടിയ ജനാധിപത്യമല്ല. ബ്രിട്ടീഷുകാരെ രാജ്യത്ത് നിന്ന് തുരത്താനാണ് നമ്മുടെ പൂർവികർ പോരാടിയത്. പൗരന്മാർ തടവുകാരാകുന്ന ഒരു ജനാധിപത്യത്തിന് വേണ്ടി അല്ല. അവർ പോരാടിയത് ഇന്ത്യക്ക് വേണ്ടി, എല്ലാവരുമുള്ള ഇന്ത്യക്ക് വേണ്ടി. നിങ്ങൾ എവിടെ നിന്നുള്ളവരാണെന്നോ, എന്ത് കഴിക്കുന്നുവെന്നോ, എങ്ങനെ ജീവിക്കുന്നുവെന്നോ, എവിടെ പ്രാർത്ഥിക്കുന്നുവെന്നോ, ആരോട് പ്രാർത്ഥിക്കുന്നുവെന്നോ എന്നതിനെ ആശ്രയിച്ചല്ല. അതായിരുന്നു അവർ നടത്തിയ പോരാട്ടം. ഗാന്ധി വീണ്ടും ഉയർത്തെഴുന്നേറ്റാൽ ഈ രാജ്യത്തിന് സംഭവിച്ചത് കണ്ട് അദ്ദേഹം നാണിച്ചു പോകും. പ്രശ്നം ഇതാണ്, ഇതൊരു ഫെഡറൽ രാജ്യമായിരിക്കണം. സംസ്ഥാനങ്ങൾക്ക് അവരുടെ അധികാരമുണ്ട്, കേന്ദ്രത്തിന് അതിൻ്റെ അധികാരമുണ്ട്. രണ്ടും ചേർന്ന് മെച്ചപ്പെട്ട ഭാവിക്കായി ഒരുമിച്ച് നീങ്ങുകയാണ് വേണ്ടത്. പക്ഷേ ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. ഇന്ന് കേന്ദ്രം എല്ലാം നിയന്ത്രിക്കുന്നു, സംസ്ഥാനങ്ങൾക്കുള്ള കാര്യങ്ങളിലും ഇടപെടുന്നു. അതിൻ്റെ ഭാരം ഞങ്ങൾ വൻതോതിൽ വഹിക്കേണ്ടി വരുന്നു. മുഖ്യമന്ത്രി ഇവിടെ സംസാരിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. കേന്ദ്രത്തിൻ്റെ എല്ലാ നിയന്ത്രണങ്ങൾക്കിടയിലും ദാരിദ്ര്യം ഏതാണ്ട് ഇല്ലാതായ ഒരു സംസ്ഥാനത്തെ എങ്ങനെ വികസിപ്പിച്ചു എന്ന്. ഇത് ശരിക്കും അത്ഭുതകരമായി കേൾക്കാൻ സാധിച്ചു. എൻ്റെ ജമ്മു കാശ്മീരിനെ നോക്കൂ. ബ്രിട്ടീഷുകാർ ഇന്ത്യയെ രണ്ട് ഡൊമീനിയനുകളാക്കി വിഭജിച്ചപ്പോൾ, മതാധിഷ്ഠിതമായി വിഭജിച്ചപ്പോൾ എൻ്റെ സംസ്ഥാനത്തിന് എളുപ്പത്തിൽ പാകിസ്ഥാൻ്റെ ഭാഗം ആകാമായിരുന്നു. എന്നാൽ ഒരു ഭാഗത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു, എല്ലാവർക്കുമായുള്ള ഐക്യത്തിന് വേണ്ടി പോരാടിയവർ. മറുഭാഗത്ത് ജിന്നയും സംഘവും മതത്തിന് വേണ്ടി പോരാടിയവർ. ഭാഗ്യവശാൽ ഞങ്ങളൊരു മതരാഷ്ട്രം ആയില്ല. അത് ആ കാലഘട്ടത്തിൻ്റെ വലിയ നേട്ടമാണ്. പക്ഷേ ഞങ്ങൾ ആ പാതയിൽ തുടർന്നു. എൻ്റെ സംസ്ഥാനം ഇപ്പോൾ യൂണിയൻ ടെറിട്ടറിയായി മാറി. അസംബ്ലിക്ക് യാതൊരു അധികാരവുമില്ല. ബില്ലുകൾ പാസാക്കുന്നു, അവ ലഫ്റ്റനന്റ് ഗവർണറുടെ കയ്യിൽ കുടുങ്ങുന്നു. ഇന്നുവരെ ബിസിനസ് നിയമങ്ങൾ പൂർത്തിയാക്കി സംസ്ഥാനത്തിന് യൂണിയൻ ടെറിട്ടറിക്ക് നൽകിയിട്ടില്ല. എന്താണ് യൂണിയൻ ടെറിട്ടറി ആയതിൻ്റെ കാരണം? ജമ്മു കാശ്മീരിന് ഭീകരവാദം സൃഷ്ടിച്ച് നൽകപ്പെടാൻ കാരണം ആർട്ടിക്കിൾ 370 എന്ന് അവർ പറയുന്നു. അത് അവരുടെ പ്രധാന വാദമായിരുന്നു. അത് നൽകിയ ദിവസം മറന്ന് സംഘപരിവാർ അതിനെ എതിർത്തു. പുതിയതൊന്നുമില്ല. പിന്നെ എന്ത് സംഭവിച്ചു? രാജ്യമാകെ അവർ ഇത് കൊട്ടിഘോഷിച്ചു. പക്ഷേ ഇപ്പോൾ ഞാൻ ചോദിക്കുന്നു, 2019 ഓഗസ്റ്റ് മുതൽ ഭീകരവാദം ഇല്ലാതായോ? പോയോ? പുൽവാമ മറന്നോ? 40 ധീര സൈനികർ മരിച്ചത് പഹൽഗാം മറന്നോ? അടുത്തിടെ ഉധംപൂർ, കത്വ, കിഷ്ത്വാർ എന്നിവ മറന്നോ? അത് 370 നമ്മുടെ അയൽക്കാരാണ്. നമ്മുടെ അയൽക്കാർ ഇപ്പോഴും കാശ്മീർ തർക്ക വിഷയമാണ് എന്ന് കരുതുന്നു. അവരിപ്പോഴും ഐക്യരാഷ്ട്രസഭയെ പരാമർശിക്കുന്നു. ജമ്മു കാശ്മീരിലെ അതിർത്തിയിൽ ഐക്യരാഷ്ട്രസഭ നിരീക്ഷകർ ഇപ്പോഴും നിരീക്ഷിക്കുന്നു. ഇപ്പോൾ ഈ പ്രതിസന്ധി എങ്ങനെ അവസാനിപ്പിക്കും? വാജ്പേയി ഒരു വലിയ നടപടിയെടുത്തു, മറക്കരുത്. RSS പരിശീലനം ലഭിച്ച ആളായിട്ട് പോലും അദ്ദേഹം പാകിസ്ഥാൻ സന്ദർശിച്ചു. ധീരമായ നടപടി. അദ്ദേഹം പോകുമ്പോൾ എന്നെ വിളിച്ചിരുന്നു. ഞാൻ ജമ്മു കാശ്മീരിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഞാൻ പരാതിപ്പെട്ടു, എന്നെ കൊണ്ടുപോകുന്നില്ലല്ലോ എന്ന്. അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിൻ്റെ സന്ദർശനം വിജയിക്കില്ല, ഞങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്നില്ല, ഞങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമാണ്, പക്ഷേ ഞങ്ങൾ അഭിമാനമുള്ള ഇന്ത്യക്കാരാണ്, അങ്ങനെ തുടരും. വാജ്പേയി പോയപ്പോൾ നവാസ് ഷെരീഫിനോട് എന്ത് പറയണം എന്ന് എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, സർ, ഏക പരിഹാരം അവർ കൈവശമുള്ളത് അവർ കൈവശം വെക്കട്ടെ, ഞങ്ങൾ കൈവശമുള്ളത് ഞങ്ങൾ കൈവശം വെക്കാം. അതിനെ അന്താരാഷ്ട്ര അതിർത്തിയാക്കി വരയ്ക്കുക. ഇരുവശത്തുമുള്ള ജനങ്ങൾക്ക് പരസ്പരം സ്വതന്ത്ര പ്രവേശനമുണ്ടാകട്ടെ, മുഴുവൻ അതിർത്തിയും തുറക്കട്ടെ. മറ്റൊരു പരിഹാരമില്ല. യുദ്ധങ്ങൾ ഒരിക്കലും പരിഹരിക്കില്ല. 4 യുദ്ധങ്ങൾ നടന്നു. ലൈൻ ഇപ്പോഴും അവിടെയുണ്ട്, കൊറിയ പോലെ വടക്കും തെക്കും. യൂറോപ്പിലെ സുഹൃത്തുക്കളെ നോക്കൂ, റഷ്യയും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ അവരുടെ രാജ്യം നശിച്ചു, പൂർണ്ണമായും തകർന്നു. യുദ്ധം പരിഹാരമല്ല. നവാസ് ഷെരീഫ് സമ്മതിച്ചു, അതെ എന്ന് പറഞ്ഞു. പക്ഷേ സൈന്യം അത് അംഗീകരിച്ചില്ല.
പഴയ കിഴക്കൻ പാകിസ്ഥാനിൽ, ഇപ്പോഴത്തെ ബംഗ്ലാദേശിൽ ലഭിച്ച പരാജയം അവർ മറന്നിട്ടില്ല. എത്ര കാലം ഞങ്ങൾ രക്തസാക്ഷികളാകും? ജമ്മു കാശ്മീരിൻ്റെ പുരോഗതി എത്ര കാലം അയൽക്കാരൻ്റെ കരുണയ്ക്ക് വിട്ടുകൊടുക്കും? നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? നമ്മൾ എങ്ങനെ ജീവിക്കുന്നുവെന്ന് ആലോചിക്കാറുണ്ടോ? അമേരിക്കയുമായുള്ള ഏറ്റവും പുതിയ കരാർ കണ്ടോ? ഞങ്ങൾ ഭയപ്പെടുന്നു. ഞങ്ങൾക്ക് എണ്ണയില്ല, വാതകമില്ല, ദൈവം നൽകിയ പ്രകൃതി സൗന്ദര്യമുണ്ട്. ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് നോക്കൂ. അത് ശരിയാണെങ്കിൽ അവർ ഇതുവരെ ആ കരാർ വിശദീകരിച്ചിട്ടില്ല. ഞങ്ങൾ പഴങ്ങളുടെ ഉൽപ്പാദകരാണ്. നമ്മുടെ ആപ്പിൾ, വാൽനട്ട്, ബദാം ഇവക്കൊക്കെ എന്തു സംഭവിക്കും ഇനി? ഹിമാചലിന് എന്ത് സംഭവിക്കും? ദരിദ്ര സംസ്ഥാനങ്ങൾ, നിങ്ങളെപ്പോലെ വ്യവസായമില്ല. അയൽക്കാരനുമായുള്ള പ്രതിസന്ധി തന്നെ കാരണം. അത് കൊണ്ടുവരാൻ പ്രയാസമാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഗുരുതരമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ഇന്ത്യയിൽ നമ്മൾ ഒന്നിച്ച് മനസ്സിലാക്കിയാൽ ഫാസിസ്റ്റ് ശക്തികൾ സീറ്റ് നേടാൻ ഞങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദുവിനെയും മുസ്ലിമിനെയും വേർതിരിച്ച് നിങ്ങൾ ഏത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. എനിക്കതൊട്ടും പ്രശ്നമല്ല. ഇന്ത്യൻ ഭരണഘടന പ്രകാരം എല്ലാ മതങ്ങൾക്കും പരിശീലിക്കാനും പ്രചരിപ്പിക്കാനും അവകാശമുണ്ട് എന്ന് ഞാൻ കരുതി. ഇന്നത്തെ പരിഹാരം എന്താണ്? മുസ്ലിങ്ങൾ ആദ്യം, ക്രിസ്ത്യാനികൾ അടുത്ത്, സിഖുകാർ മൂന്നാമത്. ഇതാണോ ഇന്ത്യ? അവർക്ക് വടക്ക് മുതൽ തെക്ക് വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ഒരു ഭാഷ വേണം, ഒരു നിറം. വടക്ക് കിഴക്ക് പടിഞ്ഞാറ് തെക്ക്, അത് സാധ്യമാണോ? വൈവിധ്യമുള്ളതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത്. വൈവിധ്യത്തെ സംരക്ഷിച്ചാൽ ഇന്ത്യ ശക്തമാകും. വൈവിധ്യം നശിപ്പിച്ചാൽ ഇന്ത്യ ദുർബലമാകും. ഞാനൊരു സംസ്ഥാനത്ത് നിന്നാണ് വരുന്നത്. ഇപ്പോൾ അവിടെ രാവിലെ താപനില 1 ഡിഗ്രി, നിങ്ങളുടെ താപനില ഏകദേശം 28 അല്ലെങ്കിൽ 26 ഡിഗ്രി. -5 മുതൽ 30 വരെ നിങ്ങൾ കണ്ടിട്ടില്ല. ഇതാണ് എൻ്റെ സംസ്ഥാനം. എന്താണ് നമ്മളെ ഒന്നിപ്പിക്കുന്നത്? നിങ്ങളുടെ ഭാഷ എനിക്ക് മനസ്സിലാകുന്നില്ല, എൻ്റെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകില്ല. നിങ്ങളുടെ സംസ്കാരം എൻ്റേതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ ശീലങ്ങളെല്ലാം വ്യത്യസ്തമാണ്. നിങ്ങൾ കഴിക്കുന്നത് ഞങ്ങൾ കഴിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തം. ഞാൻ എപ്പോഴും സ്വയം ചോദിക്കാറുണ്ട്, ഈ രാജ്യവുമായി എന്നെ ഒന്നിപ്പിക്കുന്നത് എന്താണ് എന്ന്. എല്ലാവരും കൈകോർത്ത് ഒരുമിച്ച് പുരോഗമിക്കാം എന്ന പ്രതീക്ഷ. എൻ്റെ മരണം വരെ എനിക്കുള്ള പ്രതീക്ഷ അതാണ്. ഫാസിസ്റ്റ് ശക്തികൾ വിജയിക്കില്ല. ഹിറ്റ്ലർ മരിച്ചതുപോലെ അവർ മരിക്കും. ലോകത്തിൻ്റെ യജമാനനാകാനുള്ള അഭിലാഷങ്ങൾ അപ്രത്യക്ഷമാകും. 90 വയസ്സിൽ ഈ യാത്ര ഞാൻ ചെയ്തത് നിങ്ങളോട് ഇതൊക്കെ പറയാൻ വേണ്ടിയാണ്. ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. വടക്ക് നേരിടുന്ന ഈ ദുരന്തത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടാൻ ഭാഗ്യവശാൽ തെക്കിപ്പോഴും സ്വതന്ത്രമാണ്. അത് സ്വതന്ത്രമായി തുടരട്ടെ, വികസിക്കട്ടെ, ശക്തമാകട്ടെ. നിങ്ങളിൽ നിന്നാണ് ഞങ്ങൾക്ക് ശക്തി ലഭിക്കുന്നത്. നിങ്ങളെ നോക്കി ഞങ്ങൾ സ്വയം പറയുന്നു, ഓ അള്ളാഹ്, എപ്പോഴാണ് നീ ഉണരുക? അപ്പോൾ ഞങ്ങളും സ്വതന്ത്രമായി നടക്കും, സംസാരിക്കും, ചിന്തിക്കും. അതാണ് ജനാധിപത്യം. ജനങ്ങളുടേത്, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ. വടക്ക് നമ്മുടെ കുട്ടികളും ജനങ്ങളും ഇപ്പോഴും പാകിസ്ഥാനികൾ എന്ന് വിളിക്കപ്പെടുന്നു, കഷ്ടപ്പെടുന്നു. സ്കൂളുകളിലും കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠിക്കുന്ന കുട്ടികൾ വലിയ വില നൽകുന്നു. എപ്പോഴാണ് ഇത് അവസാനിക്കുക? ഇത് എപ്പോഴെങ്കിലും അവസാനിക്കുമോ? പക്ഷേ ഒന്നിച്ച് ഈ രാജ്യം ഉണർന്നാൽ, ഒന്നിച്ച് നിന്ന് പോരാടിയാൽ ഹിന്ദുക്കളുടെ ഭൂരിഭാഗവും കമ്മ്യൂണലല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. അവർ കാണുന്നു, പക്ഷേ പറയാൻ കഴിയുന്നില്ല. ഭയം ഞങ്ങളെ ഒരു കോണിലേക്ക് തള്ളിവിട്ടു. ഞങ്ങളൊരു മിശിഹായെ കാത്തിരിക്കുന്നു. ഫറവോ പീഡിപ്പിച്ചപ്പോൾ ഇസ്രായേലികൾ കാത്തിരുന്നത് പോലെ അവർക്കായി മോശെ വന്നു.
മോശ അവരെ മോചിപ്പിച്ചു. പക്ഷേ ഇന്ന് നോക്കൂ, ജർമ്മനിയിലെ ദുരന്തം അനുഭവിച്ചവർ, ഗ്യാസ് ചേമ്പറുകളിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ പലസ്തീനിലെ മുസ്ലിങ്ങളോട് എന്താണ് ചെയ്യുന്നത്? അവർ അനുഭവിച്ചത് മറന്നു. ഇന്ന് ക്യൂബയെ നോക്കൂ, വെനസ്വേലയിലെ എണ്ണ അവസാനിച്ചതുകൊണ്ട് കഷ്ടപ്പെടുന്നു. ദൈവം അറിയട്ടെ അവരുടെ ഭാവി. റഷ്യൻ എണ്ണ വാങ്ങരുത് എന്ന് നമ്മളോട് ഉത്തരവിടുന്നു. നമുക്ക് വേണ്ടത് നൽകും, നിങ്ങൾ എടുക്കണം. നിശബ്ദ ഭൂരിപക്ഷം നിശബ്ദരായി ഇരുന്ന് അന്ത്യദിനത്തിനായി കാത്തിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം മുഖ്യമന്ത്രിയോടായി പറഞ്ഞു, മാന്യനായ മുഖ്യമന്ത്രി, നിങ്ങൾ ഈ യോഗം വിളിച്ചത് സന്തോഷകരമാണ്. ഇവരൊക്കെ ചിന്തകരാണ്, ഈ രാജ്യത്തെ മാറ്റാൻ കഴിവുള്ളവർ. ഈ രാജ്യം മാത്രമല്ല, ലോകവും മാറണം. ഭീകരവാദത്തിൽ നിന്ന് സൗഹൃദത്തിലേക്ക്. ഇന്ദിരാഗാന്ധിയോട് ഞാനൊരിക്കൽ ചോദിച്ചു, സാർക്ക് എന്താണ് എന്ന്. അന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരു ചെറിയ ഡോക്ടറായിരുന്നു. സാർക്കിനെ കുറിച്ച് അവർ പറഞ്ഞത്, ഫറൂഖ്, ഇത് നമ്മുടെ അയൽരാജ്യങ്ങളെ ഒന്നിപ്പിക്കാനാണ്, ഒരുമിച്ച് ചിന്തിപ്പിക്കാനും പ്രശ്നങ്ങൾ തീർക്കാനും എന്ന്. ഇന്ന് സാർക്ക് എവിടെയാണ്? ഇന്ദിരാഗാന്ധിയോ ജവഹർലാൽ നെഹ്റുവോ ഏത് മട്ടിലാണ് ഇന്ത്യയിൽ ചിത്രീകരിക്കപ്പെടുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി, നിങ്ങളുടെ ഈ സമ്മേളനത്തിൽ കേരളത്തിൻ്റെ ചിന്ത രാജ്യത്തെക്കുറിച്ച് മുന്നോട്ട് പോകട്ടെ. ഈ രാജ്യത്തെ മാത്രമല്ല, ഈ ലോകത്തെ ദുരന്തങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് എങ്ങനെ മാറ്റാം എന്ന് ചിന്തിക്കട്ടെ. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എൻ്റെ ശുഭാശംസകൾ. ഞാൻ ഉൾപ്പെടുന്ന ഇന്ത്യ എന്ന രാജ്യത്തിന് ശുഭാശംസകൾ. വന്ദേ മാതരം എന്ന ഗാനം ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നു? ബംഗാളിൽ വലിയ ക്ഷാമമുണ്ടായപ്പോൾ ബ്രിട്ടീഷുകാർ ജനങ്ങൾക്കുള്ള വിളവ് കൊണ്ടുപോയി. 10 ലക്ഷം ബംഗാളികൾ മരിച്ചു. അപ്പോഴാണ് ഈ ഗാനം ഭീഷണിക്കെതിരെ ഉയർന്നത്. ഇന്ന് നിങ്ങൾ അറിയണം രാജ്യത്തെ ഭീഷണിപ്പെടുത്തുന്നവർ ആരാണ് എന്ന്. സുഹൃത്തുക്കളെ, രാജ്യത്തിൻ്റെ ആത്മാവ് ജീവനോടെയുണ്ട്. അത് ജീവനോടെ തുടരും. ഒരു ദിവസം വിജയിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഫറൂഖ് അബ്ദുള്ള തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യയിൽ കേട്ട ഏറ്റവും ശക്തമായ സ്വരം ഈ 90-ാം വയസ്സിൽ ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് നിന്ന് തെക്കേ അറ്റത്തെ നമ്മുടെ ചെറിയ സംസ്ഥാനത്തിലേക്ക് വന്ന് ഫറൂഖ് അബ്ദുള്ള തൻ്റെ 90-ാം വയസ്സിൽ നടത്തിയ ഒരു പ്രസംഗം. ഈ പ്രസംഗത്തിന് ശേഷം അദ്ദേഹം വളരെ വൈകാരികമായി കസേരയിലേക്ക് പോയപ്പോഴാണ്, മുഖ്യമന്ത്രിക്ക് കൈകൊടുത്തിരിക്കാൻ പോയപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ ആശ്ലേഷിച്ച് ആശ്വാസം പകർന്നത്. ആശ്വാസം എന്നത് കേവലം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആശ്വാസമായിരുന്നില്ല. നമ്മുടെ കേരളം എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമുക്ക് പകർന്നു തരുന്ന, സ്വാഭിമാനം നമുക്ക് എഴുന്നേറ്റ് നിന്ന് സല്യൂട്ടടിക്കാവുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടൊരു വേദി കൂടിയായി അത് മാറി. അത് കേരളത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് കേരളം എന്താണ്, യോഗിയുടെ നാട്ടിൽ നിന്ന് എന്താണ് വ്യത്യാസം, അവിടെ ന്യൂനപക്ഷങ്ങൾ ജീവിക്കുന്നില്ലേ എന്ന് പറഞ്ഞ് ഏതെങ്കിലും വിധ രാഷ്ട്രീയ എതിർപ്പുകളെ നമ്മൾ ദുർവ്യാഖ്യാനം ചെയ്ത് അവതരിപ്പിക്കുന്നത് പോലെയല്ല കേരളം എന്ന്, ദക്ഷിണേന്ത്യ എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യക്ക് മുന്നിലേക്ക് ഫറൂഖ് അബ്ദുള്ള തൻ്റെ വാക്കുകളിലൂടെ വരച്ചിട്ടത്. നന്ദി, നമസ്കാരം.